മഞ്ഞുകാലമൊക്കെ ആയല്ലോ. ഇപ്പം നമ്മുടെ അടുത്തേക്ക് വരുന്ന പല പല കേസുകളിലും ഏറ്റവും കൂടുതൽ വരുന്ന നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിലെ കുറേ വിഷയങ്ങളാണ്. അതിൽ സാമാന്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരവസ്ഥയാണ് ടോൺസിലൈറ്റിസ്. നമുക്കെല്ലാവർക്കും അറിയാം, കൂടുതലും കുട്ടികളിലാണിത് കാണപ്പെടുന്നത്. തൊണ്ടയ്ക്കൊരു വേദനയായിരിക്കും ആദ്യത്തെ ഒരു സിംറ്റം. തൊണ്ടയ്ക്ക് വേദന വരുന്നു, ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു, കുഞ്ഞ് വല്ലാണ്ട് കരയുന്നു. നമ്മൾ വാ പൊളിച്ച് നോക്കുമ്പോൾ തൊണ്ടയുടെ, അതായത് നമ്മുടെ നാക്കിൻ്റെ അങ്ങേ അറ്റത്ത് കുറുനാക്കെന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് വീങ്ങിയിരിക്കുന്ന രണ്ട് അവയവങ്ങളെ കാണാം. അതായത് ഒരു റെഡ് കളറിൽ, ചിലപ്പോൾ അതിൻ്റെ പുറത്തൊരു മഞ്ഞ കോട്ടിങ് കാണാം, ചിലപ്പോൾ അതിൻ്റെ പുറത്ത് ചെറിയ ചെറിയ വെള്ള സ്പോട്ട്സ് കാണും. അപ്പോൾ ഇതാണ് ടോൺസിൽസ് എന്ന് പറഞ്ഞ ഗ്ലാൻസ്. അപ്പം നമ്മൾ ഈ കാണുന്ന ടോൺസിൽസ് മാത്രമല്ല കേട്ടോ, ഇത് കൂടാതെ നമുക്ക് പാലറ്റൈൻ ടോൺസിൽസ്, ലിംഗ്വൽ ടോൺസിൽസ്, അങ്ങനെ ഒരു സെറ്റ് ഓഫ് ടോൺസിൽസ് എന്ന് പറഞ്ഞ ഗ്ലാൻസ് നമ്മുടെ വായുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇതും നമ്മൾ വായു ശ്വസിക്കുന്ന വായുവും കൂടെ എത്തിച്ചേരുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന് ചുറ്റുമായിട്ട് കാണപ്പെടുന്ന ഒരു തരം നമ്മുടെ പ്രതിരോധത്തിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ ഒരു ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞ് നമ്മുടെ ബോഡിയുടെ പ്രതിരോധ ശേഷി കാത്തു സൂക്ഷിക്കുന്ന ഈ ഒരു സിസ്റ്റത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഓർഗൻസ് ആണ് ഈ ടോൺസിൽസ് എന്ന് പറയുന്നത്. ടോൺസിൽസിൻ്റെ ജോലി എന്താണ്? ആക്ച്വലി നമ്മൾ ഭക്ഷണം പുറത്തുനിന്നെടുക്കുന്ന സാധനമാണ്, വായു പുറത്തുനിന്നെടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഇവയിലൂടെ നമ്മുടെ ബോഡിയുടെ ഉള്ളിലേക്ക് വന്നു ചേരാവുന്ന ഇൻഫെക്ഷ്യസ് ഏജൻസ്, മൈക്രോബ്സ് ഇവയൊക്കെ തടഞ്ഞു നിർത്തി അവിടെ നിന്ന് തന്നെ തടഞ്ഞു നിർത്താനുള്ള ജോലിയാണ് നമ്മുടെ ടോൺസിൽസിനുള്ളത്. അപ്പോൾ ടോൺസിലൈറ്റിസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നെങ്കിൽ നമുക്കൊരു ഇൻഫെക്റ്റീവ് ഏജൻറ്റ് നമ്മുടെ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടീഷൻസിൽ വന്ന് നമുക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ വരുമ്പോഴാണ് പലപ്പോഴും ടോൺസിൽസ് കയറി വിങ്ങുന്നത്. വിങ്ങുകയോ വീർത്ത് വരികയോ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫ്ലെയിംഡ് ആവുക എന്ന് പറയുക. അതിനൊരു ചുവപ്പ് നിറം, ചിലപ്പോൾ ഒരു ചൂട് കാണും. കഴുത്തിന് ചുറ്റുമുള്ള ഗ്രന്ഥികൾ, നമ്മുടെ തൊണ്ടയിലുള്ള വേറെ ഗ്രന്ഥികൾ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ കടലകൾ പൊങ്ങി എന്നാണ് പഴയ ആൾക്കാർ പറയുക. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകളുണ്ടാവും. കൊച്ചുകുട്ടികളിലാവുമ്പോൾ ടോൺസിലൈറ്റിസ് വരുമ്പം മിക്കപ്പോഴും അത് പനിയോട് കൂടിയായിരിക്കും വരിക, ഒരു ടെമ്പറേച്ചർ റൈസും കാണും. അപ്പം ടോൺസിൽസിൻ്റെ ജോലി ഞാൻ പറഞ്ഞല്ലോ. ടോൺസിൽസ് യൂഷ്വലി ചെയ്യുന്നത് നമ്മളുടെ പുറത്തുനിന്ന് വരുന്ന എയറിനെയും ഫുഡിൽ നിന്നും ഉണ്ടാകുന്ന മൈക്രോബ്സിനെ ഫിൽട്ടർ ഔട്ട് ചെയ്യാൻ നിൽക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇവ വീങ്ങുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അറിയാം, അത് അങ്ങനെ വീങ്ങി നിൽക്കുന്ന സമയത്ത് ഇതുകൊണ്ട് എന്തൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാവാം. നമുക്ക് തൊണ്ടവേദനയാണ് ആദ്യത്തെ അസ്വസ്ഥത. ഒരു ആർക്കായാലും ആദ്യം വരുന്ന തൊണ്ടയ്ക്ക് ഒരു ഇറിറ്റേഷൻ, ഒരു കിരികിരിപ്പ് തോന്നുക, സംസാരിക്കുമ്പോൾ ശബ്ദത്തിനൊരു പതർച്ച തോന്നുക, ഒരു ഹോസ് സൗണ്ടിലൊരു ഹോസ്നെസ് വരിക, ചിലർക്ക് തൊണ്ടവേദന കൊണ്ട് സംസാരിക്കാൻ പറ്റാണ്ട് തന്നെ വരും. ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഇറക്കുമ്പം ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുക. ഇപ്പോൾ കുട്ടികളിൽ സാധാരണ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഈ തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഭക്ഷണം കഴിക്കാണ്ടാവും. ഇത് ഇറക്കുമ്പോൾ ഉള്ള വേദന ഓർത്ത് അവൾ food പ്രോപ്പറായിട്ട് കഴിക്കാതെ അതിൻ്റെ ഭാഗമായിട്ട് ക്ഷീണവും ഡൾനെസ്സും ഒക്കെ വന്നു ചേരാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഫാക്ടേഴ്സാണ് ടോൺസിലൈറ്റിസ് മെയിനായിട്ട്. സാധാരണഗതിയിൽ ടോൺസിലൈറ്റിസ് ഒരു വലിയ അസുഖമാണെന്ന് ചോദിച്ചാൽ അല്ല, അല്ലെ? നമ്മുടെ ആദ്യത്തെ ഫേസിൽ തന്നെ ടോൺസിലൈറ്റിസ് വരുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ എന്ത് ചെയ്യും? ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യാൻ പറയും, അല്ലേ? തൊണ്ടയിൽ കൊള്ളുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ടോൺസിലൈറ്റിസ്, ഐറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ ആണ്. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് നമ്മളെ അത് സഹായിക്കും. പലപ്പോഴും ആ നീര് വീഴ്ച അല്ലെങ്കിൽ ആ വീക്കത്തെ കുറയ്ക്കാനായിട്ട് ഉപ്പ് ചേർത്ത് ചൂടുവെള്ളം കൊണ്ട് നമ്മൾ ഗാർഗിൾ ചെയ്യുകയോ അല്ലെങ്കിൽ തൊണ്ടയിൽ കൊള്ളുകയോ ചെയ്താൽ അതുകൊണ്ടൊരു ആശ്വാസം കിട്ടണമെന്നുണ്ട്. പിന്നെ തണുപ്പടിക്കാതിരിക്കാം. കൂടുതൽ തണുപ്പിലോട്ടുള്ള എക്സ്പോഷർ വരാതിരുന്നാലും നമുക്ക് ടോൺസിലൈറ്റിസിന് ഒരു പരിധി വരെ ഒരളവ് വരെ വ്യത്യാസം വരാം. പിന്നെ സാധാരണഗതിയിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെന്ന് മരുന്നുകൾ കഴിക്കുക, ഇതാണ് പതിവ്. പക്ഷെ ഒരു പ്രാവശ്യം ടോൺസിൽസിൻ്റെ അറ്റാക്ക്, ടോൺസിലൈറ്റിസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് റെക്കറൻ ചെയ്ത് വരുന്നില്ലെങ്കിൽ ഓക്കെ, അതിനെ നമ്മൾ അക്യൂട്ട് ടോൺസിലൈറ്റിസ് എന്ന് പറയും. ഒന്ന് വന്നു, നമ്മൾ മരുന്ന് കഴിച്ചു അല്ലെങ്കിൽ കഴിച്ചില്ല, ബാക്കി കാര്യങ്ങൾ നോക്കി, അതോടെ അത് ശരിയായി, ഓക്കെ. പക്ഷെ പലപ്പോഴും ഇതങ്ങനെയല്ല. ചില ആൾക്കാരിൽ ഇത് റെക്കറൻ്റ് ആയിട്ട് വരാൻ തുടങ്ങും. റെക്കറൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാരണം മതി, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ചു അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കഴിച്ചു. പൊതുവെ പിള്ളേരെ അങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുക. ഐസ്ക്രീം കഴിച്ചാൽ ടോൺസിലൈറ്റിസ് വരും, കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ തണുത്ത കാറ്റ് കൊണ്ടു, എവിടെയെങ്കിലും ഒരു യാത്ര പോയി, ഒന്ന് വെളുപ്പിനെ എഴുന്നേറ്റൊന്ന് പുറത്തേക്ക് ഇറങ്ങി, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ ടോൺസിൽസ് ഇൻഫ്ലെയിംഡ് ആയിട്ട് പെയിൻ വരിക, അതിനെയാണ് നമ്മൾ റെക്കറൻറ്റ് ടോൺസിലൈറ്റിസ് എന്ന് പറയുക. അപ്പം ഇത് രണ്ടും കൂടാതെ വീണ്ടും ഒരു കാറ്റഗറി ഉണ്ട്, ക്രോണിക് ടോൺസിലൈറ്റിസ്. ക്രോണിക് ടോൺസിലൈറ്റിസ് ആണ് യൂഷ്വലി പലപ്പോഴും ശസ്ത്രക്രിയ വരെ എത്തിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ സംഭവിക്കുന്ന വേദന ഇത്രയും കാര്യമായിട്ട് ഇല്ലെങ്കിൽ പോലും ഓൾമോസ്റ്റ് എല്ലാ സമയവും ടോൺസിൽസ് ഇൻഫ്ലെയിംഡ് ആയിരിക്കും, ടോൺസിൽസ് വീങ്ങി തന്നെ ഇരിക്കും. അവരുടെ പുറത്ത് ചിലപ്പം ചെറിയ ചെറിയ പഴുപ്പ് തുള്ളികൾ പോലെ ഒരു മഞ്ഞ നിറത്തിൽ ചെറിയ ചെറിയ തുള്ളികൾ, സപ്പറേറ്റീവ് ടോൺസിൽസ് എന്ന് പറയുമ്പം ആ അവസ്ഥയിൽ വരാം. അപ്പം അങ്ങനത്തെ അവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ റെഗുലറായിട്ട് മരുന്ന് കഴിക്കുക, ഞാൻ പറഞ്ഞല്ലോ ശസ്ത്രക്രിയ ചെയ്യുക. അങ്ങനെ ശസ്ത്രക്രിയ അതിൻ്റെ ഒരു മാനേജ്മെന്റ് പാർട്ടായിരിക്കാം. പക്ഷേ ശസ്ത്രക്രിയ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ടോൺസിലെക്ടമി ചെയ്യുന്നത് ഒരിക്കലും ക്യൂറേറ്റീവ് അല്ല. നമ്മുടെ ശരീരത്തിലെ നമുക്ക് വേണ്ടി ഡിഫൻസ് മെക്കാനിസത്തിന് വേണ്ടി നിൽക്കുന്ന രണ്ട് ഗ്ലാൻസിനെയാണ് നമ്മൾ അവിടെ നിന്ന് എടുത്ത് കളയണത്. അപ്പോൾ ടോൺസിലെക്ടമി ജനറലി അഡ്വൈസബിൾ അല്ല. പിന്നെ ചില ഗ്രേവ് കണ്ടീഷൻസിൽ പലരും അത് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്യാതെ തന്നെ നമുക്ക് മരുന്നുകളുടെ സഹായത്തോടു കൂടിയും നമ്മൾ നമ്മുടെ ജനറൽ മാനേജ്മെൻറ്റ് പാർട്ട്, അതായത് നമ്മൾ ചെറു ചൂടുള്ള ഉപ്പ് വെള്ളം കൊള്ളുക, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള food കഴിക്കുക, തണുപ്പടിക്കാതെ നോക്കുക, പുളിപ്പുള്ള ഭക്ഷണം ഒരിക്കലും ടോൺസിലൈറ്റിസ് ഉള്ള അവസ്ഥയിൽ കഴിക്കാൻ പാടില്ല. പലപ്പോഴും പലരും പനി വരുന്നു അല്ലെങ്കിൽ ടെമ്പറേച്ചർ വരുന്നു, അപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഓറഞ്ചസ് ആയിരിക്കും, നാരങ്ങ വെള്ളമായിരിക്കും, എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ പുളിപ്പുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിയുമ്പം ഉണ്ടാവാൻ പോകണമെന്ന് വെച്ചാൽ ചുറ്റുമുള്ള ഗ്ലാൻസിൽ നിന്ന് സെക്രീഷൻസ് കൂടും. അപ്പോൾ വീണ്ടും കൺജഷൻ വന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടും. അപ്പം ആ ഭക്ഷണം ആ തൽക്കാലത്തേക്ക്, ആ ഒരു സമയത്തേക്ക് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചൂടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. പിന്നെ മരുന്നുകളുടെയും കൂടെ സഹായത്തോടെ നമുക്ക് ടോൺസിലൈറ്റിസ് അത്യാവശ്യം നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്യൂട്ട് കണ്ടീഷനാണ്.